നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന സാക്ഷ്യത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ Sakshyam എന്ന് പറയുന്നത് chettikulangara സേവാശ്രമത്തെ സമാശ്രയിക്കുകയും ആത്മമോചന കർമ്മം ഇന്ന് ഭൂമിയിൽ നിർവഹിക്കുന്ന ഏക കർമ്മയോഗിയായ സ്വാമി ഗുരു njananandajiയുടെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അത് ജീവിതത്തിൽ പകർത്തി അതിലൂടെ നേടിയെടുക്കുന്ന സാക്ഷാത്കരിക്കുന്ന ദിവ്യാനുഭവങ്ങളെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന പ്ലാറ്റ്ഫോമാണ് Sakshyam. ഇന്ന് സാക്ഷ്യത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത് പുതിയൊരാളല്ല. മുൻപ് തന്റെ ജീവിതകഥ ഗുരുഹിതത്തിലൂടെ സാക്ഷ്യത്തിലൂടെ അവതരിപ്പിക്കുകയും കയ്യടി നേടുകയും ചെയ്ത ശ്രീ SajanSasi എന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം മലയാലപ്പുഴ സ്വദേശിയാണ്. ഇന്ന് അദ്ദേഹം ഗൾഫിൽ ജോലി നോക്കുകയാണ്. ചെറുപ്പകാലം മുതൽ അദ്ദേഹം അനുഭവിച്ചു വന്ന രോഗദുരിതാദി ദുഃഖങ്ങളുടെ കഥ അദ്ദേഹം മുൻപ് നമ്മളോട് പറയുന്നുണ്ട്. സ്വയം കണ്ടെത്താനും ചികിത്സിക്കാനുമൊക്കെ ഇടങ്ങൾ കണ്ടെത്തി ആശ്രമങ്ങളും മഠങ്ങളുമൊക്കെ കയറിയിറങ്ങി പ്രശസ്തങ്ങളായ ഇടങ്ങളൊക്കെ വ്യക്തിത്വങ്ങളെയൊക്കെ കണ്ട് തന്റെ ദുഃഖത്തിന് നിവൃത്തി തേടി ലഭിക്കാതെ അവസാനം റേക്കി പോലെയുള്ള ചികിത്സാ മാർഗങ്ങൾക്ക് പോലും വിധേയനായ ശേഷം കേട്ടറിഞ്ഞ് സേവാശ്രമത്തിലെത്തുകയും ഒരു വർഷക്കാലം സേവാശ്രമത്തിൽ ഭജനപ്പെടുകയും ചെയ്തു. താൻ അന്നുവരെ അനുഭവിച്ചു വന്ന രോഗ ദുഃഖങ്ങളിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്നൊക്കെ വിടുതൽ നേടി മുക്തി നേടി ആശ്രമത്തിൽ നിന്ന് തന്നെ ഗൾഫിലേക്ക് പോയി ഉദ്യോഗസ്ഥനായി. ഇന്നയാൾ ഒരു കുട്ടിയുടെ പിതാവ് കൂടിയായ ഗൃഹസ്ഥനാണ്. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിനുണ്ടായ ഒരു ദിവ്യമായ അനുഭവമാണ് ഇന്ന് അദ്ദേഹം ഈ എപ്പിസോഡിലൂടെ നമ്മോട് പങ്കുവെക്കുന്നത്. So let us join and celebrate.
നമസ്കാരം, ഞാൻ സാജൻ മലയാലപ്പുഴ. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ബഹ്റിനിൽ നിന്നാണ്. ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ സ്ഥലത്ത് നിന്നാണ്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തൊമ്പതാം തീയതി എനിക്ക് രാവിലെ ഉണ്ടായ അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ എനിക്ക് കഠിനമായിട്ടുള്ള വയറുവേദനയാണ്. അപ്പം എനിക്കിത് എന്ത് വേദനയാണെന്ന് അറിയത്തില്ല, സഹി കെട്ടുന്ന വേദനയാണ്. അതോടൊപ്പം തന്നെ ഛർദിലുമാണ്. ഇച്ചിരി വെള്ളം കുടിച്ച ഉടനടി ഛർദ്ദിക്കുകയാണ്, ഒരു രക്ഷയില്ല, സഹിക്കാൻ പറ്റാത്ത വേദന വന്നപ്പോൾ ഞാൻ എൻ്റെ അനിയൻ അർജുനെ വിളിച്ച് പറഞ്ഞു. അവൻ കാറും കൊണ്ട് വന്നു. ഇവിടെ ഞങ്ങളുടെ കമ്പനിയുടെ നേഴ്സ് ഉണ്ടായിരുന്നു, മെയിൽ നേഴ്സ്. അവർ രണ്ടുകൂടെ എന്നെ എടുത്ത് എടുത്തുകൊണ്ട് പോയി വണ്ടിയുടെ ബാക്ക് സൈഡിൽ സീറ്റിൽ കിടത്തിക്കൊണ്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ടും എനിക്ക് സഹിക്കുന്നില്ല, ഛർദിലും നിൽക്കുന്നില്ല, ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം മരുന്നും കാര്യങ്ങളും ഒക്കെ വേദനയ്ക്കുള്ള ഒക്കെ ട്രിപ്പ് വഴിയൊക്കെ ഇട്ടിട്ട് ഒരു കുറവുമില്ല. അപ്പം പിന്നെ അവർ പറഞ്ഞ് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിക്കുള്ളിൽ seven point five M M kidney സ്റ്റോണാണ് വലിയ, അതിൻ്റെ വേദനയാണെന്ന് പറഞ്ഞു.
ഓക്കെ, അതിന് മരുന്നുമൊക്കെ കൊടുത്ത് ഇങ്ങ് വിട്ടു. റൂമിൽ കൊണ്ടുവന്ന് അനിയനും നേഴ്സും കൂടെ എന്നെ കൊണ്ടുവന്നു. എന്നിട്ടും വേദനയ്ക്ക് കുറയുന്നില്ല. മരുന്നിൻ്റെ എഫക്റ്റ് കഴിയുമ്പം സഹിക്കാൻ പറ്റത്തില്ല, അതുപോലെ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അങ്ങനെ ഇരുന്നപ്പം പിന്നെ ഛർദിലും, എനിക്ക് മരുന്നൊന്നിലും കഴിക്കണമെങ്കിൽ ഛർദിലാണ്. എൻ്റെ വായിലോട്ട് വെച്ച് അന്നേരം വെള്ളം കുടിച്ചാലും അന്നേരം ഛർദിക്കുകയാണ്. അപ്പോൾ അത് കിഡ്നിയുടെ പ്രോബ്ലത്തിൻ്റെ, കിഡ്നി സ്റ്റോണിൻ്റെ പ്രോബ്ലത്തിൻ്റെ ആണെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പിന്നെ സ്വാമിയെ വിളിച്ചു. വൈകിട്ടായപ്പോൾ നാല് നാ ഇവിടുത്തെ ഒരു നാലേ കാലം എന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു ആറേ മുക്കാലായപ്പോൾ, നാട്ടിലെ ഒരു ആറേ മുക്കാലായപ്പോൾ സ്വാമിയെ വിളിച്ചിട്ട് പറഞ്ഞ് എനിക്കിങ്ങനെ വയ്യ, ഈ കിഡ്നി സ്റ്റോൺ ഇങ്ങനെ seven point five M M ഉണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ഗുരുനാഥനായ ജ്ഞാനാനന്ദ ഗുരുവിനെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞപ്പോഴേ. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം മരുന്ന് കഴിക്കാൻ എന്തൊരു എന്തെങ്കിലും ഒരു ജ്യൂസോ എന്തെങ്കിലും കഴിക്കണ്ടായ സ്വാമി, അപ്പം ഛർദിൽ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം സ്വാമി പറഞ്ഞു, ഓക്കേടാ ഞാൻ പ്രാർത്ഥിക്കാം, കിഡ്നി സ്റ്റോണിൻ്റെ നീ ഇച്ചിരി സഹി സഹിക്കണം, കർമ്മഫലം കുറച്ച് അനുഭവിച്ചിട്ടേ പറ്റൂ, ഇതൊരു കർമ്മഫലത്തിൻ്റെ വേദനയാണ്, അത് കുറച്ചൊന്ന് അനുഭവിക്കണം എന്ന് പറഞ്ഞു. അപ്പം അപ്പം സ്വാമി പറഞ്ഞു, കുഴപ്പമില്ല ഞാൻ പ്രാർത്ഥിക്കാടാ എന്ന് പറഞ്ഞു. ഞാൻ ഫോൺ സ്വാമി വെച്ചു, പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. കുഴപ്പമില്ല ഭസ്മം ഇട്ടോളാൻ പറഞ്ഞു, ആശ്രമത്തിൽ നിന്ന് തരുന്ന ഭസ്മം നീ ഇട്ടോളൂ, ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് സ്വാമി പറഞ്ഞത് ഇങ്ങനെയാണ്, എടാ ഞാനത് അലിഞ്ഞു പോകാനായിട്ട് പ്രാർത്ഥിക്കാം, നീ എന്ന് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു, ഛർദിലും പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അതിന് ശേഷം സ്വാമി ഫോൺ വെച്ചു. ഏകദേശം ഒരു സ്വാമി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞ ഒരു അരമണിക്കൂറിൽ തന്നെ എനിക്ക് ഛർദിലില്ല, ഛർദിലെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. അപ്പം ഞാൻ ചെറിയ ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി. ഏകദേശം അരമണിക്കൂറിൽ തന്നെ ഛർദിലില്ല. സ്വാമി പ്രാർത്ഥിച്ചതാണ്. അല്ല തന്നെ സ്വാമി പറഞ്ഞു, ബാക്കിയുള്ള വേദന മാറാൻ നീ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഒന്ന് സഹിക്കണം, അത് കർമ്മഫലമാണ്, സഹിച്ചേ പറ്റത്തുള്ളൂ, പക്ഷേ നീ ഓപ്പറേഷൻ ചെയ്യണ്ട. വീണ്ടും ഈ വേദന നിൽക്കുന്നില്ല, ഛർദിൽ നിന്നു. പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഇവർ എന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം പറഞ്ഞു, ഇത് ഓപ്പറേഷൻ ചെയ്യാതെ ഒരു രക്ഷയുമില്ല, ഒന്നെങ്കിൽ നാട്ടിൽ പോവുക, അല്ലെങ്കിൽ ഇവിടെ ഓപ്പറേഷൻ ചെയ്യുക. ഇവിടെ ആകുമ്പോൾ അറുന്നൂറ് ദിനാർ, ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം. നാട്ടിലും വിളിച്ചു ചോദിച്ചു, നാട്ടിൽ ചോദിച്ചപ്പം എഴുപത്തയ്യായിരം രൂപ. അപ്പം നാട്ടിൽ പോയി ചെയ്യണമെങ്കിൽ എനിക്ക് പോകാൻ പറ്റത്തില്ല. ഈ വേദന എടുത്തോണ്ട് എങ്ങനെ ഫ്ലൈറ്റിലിരിക്കും, പാസ്പോർട്ട് കൊടുക്കാനും കാര്യത്തിനൊക്കെ എയർപോർട്ട് വരെ ചെല്ലുകയൊക്കെ ചെയ്യണ്ട, അപ്പം എനിക്ക് പറ്റത്തില്ല. ഓക്കെ, അപ്പം സ്വാമി ഓൾറെഡി പറഞ്ഞു, നീ ഓപ്പറേഷൻ ചെയ്യണ്ട, അത് അലിഞ്ഞു പൊക്കോളും, ഞാൻ പ്രാർത്ഥിച്ചോളാം. ഓക്കെ, പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പോഴും ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ അന്നേരം തന്നെ ലെറ്റർ പാഡ് എഴുതി സീൽ ചെയ്ത് തന്നു, ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ഞാൻ സ്വാമിയെ, എനിക്ക് ഈ ലോകത്തെ വിശ്വാസ സ്വാമിയും ഭഗവാനാണ്. അപ്പം സ്വാമി പറഞ്ഞല്ലോ ഓപ്പറേഷൻ ചെയ്യണ്ട, അതിൻ്റെ ചെയ്യേണ്ട കാര്യമില്ല, അത് അലിഞ്ഞ് പൊക്കോളൂടാ, ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നീ അനുഭവിക്കണം, അത് അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ, ഞാൻ ആ എനിക്കത് വിശ്വാസമാണല്ലോ, നൂറല്ല അഞ്ഞൂറ് ശതമാനം വിശ്വാസമായതുകൊണ്ട് ഞാൻ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തു, ഡോക്ടറെ എനിക്കൊന്ന് പ്ലീസ് ഇത് ജസ്റ്റ് ഒന്ന് മരുന്നിൻ്റെ എനിക്ക് എഴുതി താ, എനിക്ക് ഓപ്പറേഷൻ ഒന്ന് നീട്ടി വെക്ക്, കുറച്ച് ദിവസം ഒന്ന് നോക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓക്കെ നിങ്ങൾ എഴുതി തരിക, ഞങ്ങളുടെ ലെറ്റർ പാഡിൽ എഴുതി തരിക, എൻ്റെ ഉത്തരവാദിത്തം, സ്വന്തം ഉത്തരവാദിത്തത്താൽ ഓപ്പറേഷൻ വേണ്ട എന്നുള്ള എഴുതി. പിന്നെ ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തു. അപ്പം പറഞ്ഞു പത്ത് ദിവസം, ഒരു മിനിമം ഒരു പന്ത്രണ്ട് ദിവസം മരുന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു.
മരുന്ന് കഴിച്ച് വേദന വരുമ്പം വേദന സംഹാരി കഴിക്കുക. അങ്ങനെ കുറഞ്ഞ ഈ കിഡ്നിക്കകത്തുനിന്ന് ഈ seven point five M M എന്നുള്ള ഇത് പുറത്ത് വരണം. ഓക്കെ, അപ്പം പത്ത് ദിവസം പന്ത്രണ്ട് ദിവസമൊക്കെയുള്ള മരുന്ന് അവർ വിട്ടു. ഏകദേശം ഒരു അതോടൊപ്പം തന്നെ ക്രിയാറ്റിനും കൂടുതലാണ്. ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ കിഡ്നിയുടെ ഫംഗ്ഷനെ നോക്കുന്നതാണ്. Creatinine level one point six nine ആയിരുന്നു. അത് ഞാൻ സ്വാമിയോട് ഓൾറെഡി വിളിച്ചവൻ പറഞ്ഞിട്ട്, സ്വാമി അത് മിനിമം വൺ പോയിൻറ്റ് ടു ആണ്, ഏകദേശം ഒരു വണ്ണിലോട്ട് വന്നു കഴിഞ്ഞാൽ കിഡ്നി ഫംഗ്ഷൻ ഓക്കെ ആവുമെന്ന്. അപ്പോൾ സ്വാമി അതും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏകദേശം നാലാം ദിവസം ഇങ്ങനെ മരുന്നും കഴിച്ച് വേദന എടുത്ത് നാലാം ദിവസം ഒരു നാല് മണിയായപ്പോൾ എനിക്ക് കടുത്ത വേദന വന്നു, സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ വീണ്ടും എന്നെ അനിയനെ വിളിച്ചു, അർജുനെ വിളിച്ച് പറഞ്ഞു എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ചെയ്യണം. ഞാൻ എന്നുവെച്ചാൽ മരിച്ചു പോ, ആദ്യമായിട്ടാണല്ലോ കിഡ്നി സ്റ്റോണിൻ്റെ വേദന അനുഭവിക്കുന്നത്. അപ്പം പറഞ്ഞു ഞാൻ മരിച്ചു പോടാ, നീ എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. ഓക്കെ, അവൻ ഓടി വന്നപ്പോൾ ഇവിടെ കിടന്ന് ഉരുളുവാണ്, കട്ടിലേ കിടന്ന് ഉരുളുകയാണ്. ഒരു ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് വേദനയില്ല. അനിയൻ ഇവിടെ ഇരിപ്പുണ്ട്, ഒന്നുമില്ല, വേദനയില്ല, ഒന്നുമില്ല, ശരിക്കും ഒരു വേദനയില്ല, എനിക്കൊന്നുമില്ല, കിഡ്നി സ്റ്റോണിൻ്റെ ഒരു ഇതും അറിയാനില്ല. അപ്പം ഏകദേശം ശാന്തമായി. ഒക്കെ, ഞാൻ പിന്നെ ചെറുതായിട്ടൊക്കെ കഴിക്കാൻ തുടങ്ങി. അനിയൻ അങ്ങ് പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, പിറ്റേ ദിവസം രാവിലെ ഒന്ന് പോയി ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോയോ ഇല്ല എനിക്ക് മനസ്സിലായി. ഭഗവാൻ അത് മാറ്റി സ്വാമിയുടെ പ്രാർത്ഥനയാൽ, എൻ്റെ ഗുരുനാഥനായ ജ്ഞാനാനന്ദ ഗുരുവിൻ്റെ പ്രാർത്ഥനയാൽ സ്വാ ഭഗവാൻ സ്വാമി പറഞ്ഞ പോലെ തന്നെ അലിയിച്ച് കളഞ്ഞു. ശരിക്കും എനിക്കറിയത്തില്ല, മൂത്രത്തിൽ കൂടെ പോയെന്ന് എനിക്കറിയത്തില്ല, അലിഞ്ഞൊന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, ഒരു വേദനയില്ല. അപ്പം ഞാൻ ഓർത്തു ശരി, എൻ്റെ കമ്പനിയിൽ ബോധ്യപ്പെടുത്തണമല്ലോ എനിക്ക് പോയെന്ന്, അതിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തെങ്കിലേ എനിക്ക് ജോലിയിൽ അങ്ങോട്ട് നെക്സ്റ്റ് ഡേ തൊട്ട് ജോലി ചെയ്യണമല്ലോ. അപ്പം ഞാൻ ചെന്ന് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊരു പിന്നെ നാല് ദിവസം അങ്ങോട്ട് ആയതല്ല ഉള്ളൂ, മിനിമം ഒരു പത്ത് ദിവസം കഴിഞ്ഞൊരു പന്ത്രണ്ടാം ദിവസം നമുക്ക് സ്കാൻ ചെയ്താൽ മതി. ഓക്കെ, ഞാനെന്ത് പറഞ്ഞു, ഡോക്ടറെ ഒന്ന് എനിക്ക് എനിക്ക് വേണ്ടി എനിക്കൊരു സമാധാനത്തിന് വേണ്ടി, എനിക്ക് വേദനയില്ല, എനിക്കൊന്ന് സ്കാൻ ചെയ്യണം. അപ്പോൾ ഒരു രണ്ട് പ്രാവശ്യം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ ഞാനെന്നാ എഴുതി തരാം, ഒന്ന് പോയി സ്കാൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമേ ഇത് സ്കാൻ ചെയ്തപ്പോൾ പെട്ടെന്ന് ഏകദേശം ഒരു ഒരു മിനിറ്റിനുള്ള കിഡ്നി സ്റ്റോണിൻ്റെ കണ്ടുപിടിച്ചു, സെവൻ പോയിൻറ്റ് ഫൈവ് എന്ന് കണ്ടുപിടിച്ചല്ലോ. അന്നേരം തന്നെ സ്കാനിങ് കഴിഞ്ഞു. ഇത് ഇത് ഇവർ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ്, ആറ് മിനിറ്റ്, ഏഴ് മിനിറ്റ് ഞാനും സ്ക്രീനിൽ കാണുന്നുണ്ട്, സ്കാൻ ചെയ്യുകയാണ്. ഇതെങ്ങും നോക്കിയിട്ട് കിഡ്നി സ്റ്റോൺ കാണാനില്ല. ശരിക്കും പറഞ്ഞാൽ മൂന്നര ദിവസമേ ആയുള്ളൂ, നാല് ദിവസം ആയില്ല. ഓക്കെ, കിഡ്നി ഇവർ നോക്കാം. അപ്പം പറഞ്ഞാൽ കുറേ നേരം പരിധി, അപ്പോൾ ഒന്നുമില്ല, എങ്ങും ഒരു തരി പോലും കാണാനില്ല. ഓക്കെ എന്ന് പറഞ്ഞ് ഡോക്ടറോടും പറഞ്ഞു. ഡോക്ടർ കുറച്ച് ദിവസം കൂടെ ക്രിയാറ്റിൻ ലെവൽ കുറയാനുള്ള മരുന്നും തന്നു. ഓക്കെ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്കെ കിഡ്നി സ്റ്റോണിൻ്റെ കുറഞ്ഞു, അപ്പം ക്രിയാറ്റിൻ കുറഞ്ഞേ പറ്റൂ. അപ്പോൾ ഓൾറെഡി സ്വാമിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വാമിയോട് ഞാൻ വൺ പോയിൻറ്റ് വണ്ണിലോട്ട് വരണമെന്ന്. ഓക്കെ, ഒരു രണ്ട്, അപ്പം വേദന പോയി, കിഡ്നി സ്റ്റോണിൻ്റെ എല്ലാ കാര്യവും കഴിയും, പക്ഷേ ക്രിയാറ്റിൻ ലെവൽ നോക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു മൂന്ന് ദിവസം കഴിയുമ്പം ക്രിയാറ്റിൻ ലെവൽ നോക്കാൻ പോയി. Creatinine level one point six nine ആയിരുന്നു, അത് കൂടെ വളരെ കൂടുതലാണ്. അപ്പം വൺ പോയിൻറ്റ് ടു നോർമൽ ഏകദേശം വണ്ണിലോട്ട് വരണം എന്ന് പറഞ്ഞു. എൻ്റെ ക്രിയാറ്റിൻ ലെവൽ ചെക്ക് ചെയ്തപ്പോൾ വണ്ണിലോട്ട് വന്നേക്കുന്നു, വൺ പോയിൻറ്റ് ടു അല്ല വണ്ണിൽ വന്നു.
അതാണ് സ്വാമിയുടെ. എവിടെ ഈ ലോകത്തിൽ എവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പറ്റും? എവിടെങ്കിലും ഈ ഭൂമിയിൽ അങ്ങനെ പറ്റുമോ? സ്വാമി ആ പറഞ്ഞ ഒരു ആദ്യം ആ വേദന എടുത്ത് വിളിച്ചപ്പോൾ സ്വാമി പറഞ്ഞു, എടാ കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസം നീ അനുഭവിക്കേണ്ടതാണ്, കർമ്മഫലമാണ്. ശരിക്കും ശരിയാ, മൂന്ന് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം മൂന്നര ദിവസം നാല് ദിവസം ആയില്ല, ഏകദേശം നാലാം ദിവസം നാല് മണിക്ക് തന്നെയാണ് എൻ്റെ കല്ല് ഭഗവാൻ അലിയിച്ച് കളഞ്ഞത്. അപ്പം അത് കറക്റ്റ് സ്വാമി എന്ത് പറഞ്ഞു അത് അതാണ് നടന്നത്. ക്രിയാറ്റിൻ ലെവലിലേയും പറഞ്ഞിരുന്നു, അത് കുറഞ്ഞോളൂ, നീ പേടിക്കുകയൊന്നും വേണ്ട, നീ പ്രാർത്ഥി. Okay, creatinine level one point two വേണ്ട, എനിക്ക് creatinine level one point zero one എന്ന് പറഞ്ഞാൽ വൺ ആയി. അത്രയ്ക്കും അത്ഭുതമാണ്. എവിടെ ഈ ലോകത്തിൽ എവിടെയാണ് ഇങ്ങനെ ഒരു അത്ഭുതം നടക്കുന്നത്? കിഡ്നി സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഏതൊരു മിനിമം ആളും പത്ത് ദിവസം, ഏകദേശം ഒരു പതിനാല് ദിവസം കിടന്ന് അനുഭവിക്കാതിരിക്കത്തില്ല, എത്ര മരുന്ന് കഴിച്ചാൽ എന്ത് ചെയ്താലും. അപ്പൊ വൈദ്യശാസ്ത്രത്തിനും അപ്പുറത്താണ് ഭഗവാൻ ശ്രീനാരായണ gurudevan. എൻ്റെ ഗുരുനാഥനായ ജ്ഞാനാനന്ദ ഗുരുവിൻ്റെ പ്രാർത്ഥന അതിലും ഏറ്റവും ഈ ലോകത്തിലെ വലുതാണ്. ഇതെൻ്റെ ഒരു ചെറിയ അനുഭവമാണ്. ഞാൻ ഏകദേശം ഒരു പതിനാറ് വർഷമായി ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ ഭാര്യയും കുഞ്ഞും അച്ഛനും അമ്മയും ഒക്കെ ആശ്രമത്തിൽ വന്നിട്ട് ഏകദേശം പതിനാറ് വർഷമാകുന്നു. ഈ പതിനാറ് വർഷമായിട്ട് എത്രയോ അനുഭവങ്ങളാണ്. ഞാനും ഞാൻ ശരിക്കും ഒരു ഒരുപാട് കഷ്ടതകളും കഷ്ടകാലം പിടിച്ച ഒരാളായിരുന്നു. എന്നും എനിക്ക് അസുഖങ്ങളും പ്രശ്നങ്ങളും എന്നുമായിരുന്നു. ഈ ആശ്രമത്തിൽ വന്നതിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറുന്നുണ്ട്, എൻ്റെ ഭാര്യയല്ലേ പ്രാർത്ഥിക്കും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിന് ശേഷം നടക്കാതെ വന്ന അത്രയ്ക്കും തീവ്രമായിട്ടൊരു പ്രശ്നം വന്നാലേ ഞാൻ സ്വാമിയെ ബുദ്ധിമുട്ടിക്കത്തുള്ളൂ. അത്രയ്ക്കും തീവ്രമായി കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റ് ഫോണിൽ വിളിച്ച് സ്വാമിയോട് പറയും, സ്വാമി ഇങ്ങനാണ്. അപ്പോൾ സ്വാമി പറയും, ഭസ്മം ഇട്ടോളൂ, പ്രാർത്ഥിച്ചോളൂ, നിന്റെ മാറും. ഇനി ചെറിയൊരു ഉദാഹരണം, ഒരു ചെറിയൊരു എൻ്റെ ഒരു അനുഭവം കൂടെ പറയാം. കൊച്ചിലെ തൊട്ട് എനിക്ക് ശരിക്കും ചൊറിച്ചിലുണ്ടായിരുന്നു. സന്ധ്യയാകുമ്പം കാലും കൈയും ശവന്തീനി പൊതിയുന്ന പോലെ ചൊറിഞ്ഞ് അങ്ങ് ഇതാവും, ഉറങ്ങാൻ പറ്റത്തില്ല. പിന്നെ വെളിച്ചെണ്ണ പുരട്ടും, അല്ലെ ചൊറിച്ചിലുള്ള എന്തെങ്കിലും മരുന്ന് പുരട്ടും, അല്ലെങ്കിൽ ഇനി ആ പഴയ കാലത്ത് അവിൽ ഗുളികയുണ്ട്, അല്ലെ അവിൽ ഗുളിക കഴിക്കും. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സിട്രിസിൻ, ഇതൊക്കെ കഴിക്കും കഴിക്കും സഹി കെട്ടുമ്പോൾ സിട്രിസിൻ കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് ഈ ചൊറിച്ചിലിന് കുറവ് വരും, വീണ്ടും ഞാൻ അങ്ങ് ഉറങ്ങും. പക്ഷേ ഞാനിപ്പോൾ ആശ്രമത്തിൽ വന്നിട്ട് പതിനാറ് വർഷമായി. ഈ പതിനാറ് വർഷം ഇപ്പം മന്ത്ലി അല്ലെ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരാറുണ്ടായിരുന്നു ഈ ചൊറിച്ചിൽ, സഹികെട്ട ചൊറിച്ചിൽ. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ സഹി കെട്ടുമ്പോൾ ഒരു ഒരു രക്ഷയില്ലാതെ വരുമ്പോൾ സ്വാമി സ്വാമി എനിക്ക് ചൊറിച്ചിൽ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സ്വാമി, ഒന്ന് പ്രാർത്ഥിക്കണം. സ്വാമി പറയും, നീ ഭസ്മം ഇട്ടോളൂ, മാറിക്കോളും. വെച്ചു ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റിൽ ചൊറിച്ചിലില്ല, ചൊറിച്ചിലില്ല. എനിക്ക് ചൊറി ചൊറിച്ചിൽ ആ സംഭവം മറന്നുപോയി. മറന്നുപോയതിന് കാരണം നൂറ് ശതമാനം അതില്ല, ആ ഉണ്ടായിരുന്നത് തോന്നിയ ചൊറിച്ചിലില്ല. അത് സ്വാമി പ്രാർത്ഥിച്ച് ഭഗവാൻ എടുത്ത് മാറ്റി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
ശ്രീനാരായണ ഗുരുധർമാനന്ദ sevasramam chettikulangara, അവിടാണ് സ്വാമിജി ഇരിക്കുന്നത്. സ്വാമിജി എല്ലാവരെയും വിളിക്കുന്നുണ്ട് ഈ ലോകത്തിൽ. വരൂ, ക്യാൻസർ മാറ്റണോ മാറ്റാം, എന്തും മാറ്റണോ മാറ്റാം. എത്രയോ പേരുടെ ക്യാൻസറുകളും കാര്യങ്ങളൊക്കെ വന്ന് അപ്പോൾ സ്വാമി പറയും പഞ്ചശുദ്ധികൾ വേണം, പഞ്ചമഹാപാപങ്ങൾ വെടിഞ്ഞ് സ്വാമി പറയുന്ന പോലെ കേട്ട് ആ ഒരു നൂറ് ശതമാനം നമ്മൾ നിൽക്കുമ്പോഴാണ് സ്വാമി പ്രാർത്ഥിക്കുന്നത്. അത് അനുഭവത്തിൽ പെട്ടെന്ന് വരുന്നത്. അത്രയ്ക്കും അനുഭവമാണ്. ഞാൻ എത്രയോ ഇടത്ത് വർഷങ്ങളായിട്ട് പോയി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ജീവിതം വഴിമുട്ടി ആത്മഹത്യ വരെ ചെയ്യണമെന്ന് വിചാരിച്ച ആളാണ്. സ്വാമിജി പറ എൻ്റെ പുറകിൽ കാണുന്ന സ്വാമിജിയാണ്. ആ സ്വാമിജിയുടെ പ്രാർത്ഥനയുടെ ഒരു അനുഭവമാണ് അത് ഈ ലോകത്തോട് എനിക്ക് പറയാൻ. ലോകത്തിലോട്ടാണ് പറയുന്നത്, കുറച്ച് പേരോടത്തോ കേരളത്തിലോ അല്ല എനിക്ക് പറയേണ്ടത്. ഈ ലോകം മുഴുവനും അറിയണം സ്വാമിജിയുടെ പ്രാർത്ഥനയുടെ ശക്തി. അതറിയണം. അത് അതുപോലത്തെയാണ്. ഒരു മരുന്നിൻ്റെയോ വൈദ്യശാസ്ത്രത്തിൻ്റെയോ ഒക്കെ അപ്പുറത്താണ് ഭഗവാൻ എന്ന് പറയുന്ന ആ വെളിച്ചം. അവിടെ അതാണ് സ്വാമി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ സന്തോഷമാണ് എനിക്ക് ഈ ലോകത്തിനോട് പറയാനും ഈ ഒരു അനുഭവം പറയുന്നതിന് എനിക്ക് അത്രയ്ക്കും സന്തോഷമാണ്. എല്ലാവർക്കും നമസ്കാരം, നന്ദി.